ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട് ഒന്നാമത് കുറച്ച് തിരക്കിലൊക്കെ വിട്ടിട്ടോ, അതാണ്. അപ്പോൾ മോനെ കഴിഞ്ഞ വർഷം നമ്മളൊരു സ്കൂളിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മാറ്റി ചേർത്ത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഇക്കാന്റെ ജോലിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ തൽക്കാലം കടുങ്ങപുരം ഭാഗത്തേക്ക് സ്ഥലം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ താമസം നമ്മൾ കടുങ്ങപുരത്താണ്. അപ്പോൾ കടുങ്ങപുരം സ്കൂളിലേക്ക് തന്നെ ചേർത്തി കേട്ടോ. കാരണം നമുക്ക് കുറച്ച് ലോങ്ങാണ് വൈപ്പാറ ഭാഗത്തേക്ക്. അപ്പോൾ അടുത്തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇവിടെ സ്കൂളിൽ ചേർത്ത് കടുങ്ങപുരം. ഇവിടെ മോൻ ഇംഗ്ലീഷ് സ്കൂളിലായിരുന്നു കേട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ മോനെ സ്കൂളിലേക്ക് കൊടുന്നു. പ്രവേശനോത്സവം ആയിരുന്നു കേട്ടോ. അടിപൊളി പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മോനെ അതേ മടിയാണ് കുട്ടികളെ ഇടയ്ക്കൊക്കെ ആദ്യം പോകാൻ. പിന്നെ ഒന്ന് പരിചയമായി ലെവലായി വരണം. പരിചയമായി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആൾ ഹാപ്പി ആയിരിക്കും. ഹാപ്പി ഒറ്റയ്ക്കല്ല, കുട്ടികളെ കൂടെ കളിക്കുക. പിന്നെ ഞാൻ ഞാനോടും ചിലപ്പോൾ വന്നാൽ ഒരു മൈൻഡ് ഉണ്ടാവില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷം നമ്മളങ്ങനെ വ്ളോഗൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പ്രവേശനോത്സവത്തിന്റെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. കാരണം അത് നമ്മൾ അങ്ങനെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടായിട്ടാണ് എടുക്കാഞ്ഞത്. അപ്പോൾ ഇതാ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
സ്ഥാപനത്തിന്റെ പിറകിൽ വളരെ സൗകര്യത്തോടു കൂടെ ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികളെ നമുക്കറിയാവുന്നതാണ്. ഇവരെ നമുക്ക് ഇതുപോലെ കളിപ്പാട്ടമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവരെ പരിചരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഫുള്ള് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് വേണം. കാരണം ഇത്രയും കുട്ടികൾ ആ രക്ഷിതാക്കളെ അറിയിക്കാനുള്ളത് അവർ കഴിക്കുന്ന ഭക്ഷണം മാത്രമേ
ചേച്ചി സ്കൂൾ സൂപ്പറല്ലേ?
കുട്ടികളെ, സഹോദര സഹോദരിമാരെ, ഈ സ്ഥാപന ആഹാരത്തിന്റെ കാര്യമാണ്.
ലോകത്തേക്ക് കാൽ വെച്ച് നടക്കുന്ന എന്റെ കുട്ടികൾക്ക് ആദ്യമായി ഞാൻ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. L K G U K G എന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ബേസിക്കാണ്.
അങ്ങനെ ഇതാ ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞു. കുട്ടികൾക്കൊക്കെ ലഡു വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ ലൈനിൽ നിൽക്കൂലേനു, മോന് മടിയിട്ട് ഇങ്ങനെ ആരും പരിചയക്കാരും ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ ഞാൻ മെല്ലെ ഉന്തി തള്ളി വിട്ടുകാണ്ട് മേടിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ.
അങ്ങനെ ഇതാ ലഡു കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഓന്. അപ്പോൾ ഇക്കാനെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അതാണ് നേരത്തെ കാണാഞ്ഞത്. ഇക്ക വന്നിട്ടുണ്ട്, ഞങ്ങൾ മൂന്ന് പേര് തന്നെ വന്ന് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണ് നനയില്ലേ, അതുകൊണ്ട് അപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ. അപ്പോൾ അതാ മോന് ലഡു ആയിട്ട് ഇക്കാൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഇബ്ബ ഇബ്ബാന്ന് വിളിച്ചിട്ട് അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓന്. പിന്നെ അതാ ഞങ്ങൾ ക്ലാസ് റൂമിൽ പോയി. ഓന് എൽ കെ ജി ബിയിലാണ് കേട്ടോ. എൽ കെ ജി എയും ബിയും ഉണ്ട്, അതേമാതിരി യു കെ ജി എയും ബിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് എൽ കെ ജി ബിയിലാണ്. അപ്പോൾ ക്ലാസ്സിലെത്തി പുസ്തകം വാങ്ങിക്കാൻ കേട്ടോ.
നിങ്ങളൊക്കെ ഹാപ്പി ആയോ? ഇഷ്ടായോ? സ്കൂൾ ഇഷ്ടായോ? ആ, ഇങ്ങള് വന്നപ്പോ നല്ല മഴ ആയില്ലേ? മൊബൈലായിരിക്കും കളിയില്ലേ? ഇവിടെ മിസ് മൊബൈലൊന്നും തരൂല. ഫുള്ള് കളിയും പാട്ടും പഠനവും. അടിച്ചു പൊളിക്കണ്ടേ? നല്ല കുട്ടികളാവണ്ടേ? ആ, മിസ്സിനെ ഇഷ്ടായോ നിങ്ങൾക്ക്? ഏ?
അപ്പോൾ ഇതാണ് കേട്ടോ മോൻ്റെ ടീച്ചർ, സീന എന്നാണ് കേട്ടോ പേര്. കടുങ്ങപുരത്തുള്ള തന്നെയാണ് ടീച്ചർ. അപ്പോൾ അതാ ടീച്ചർ ക്ലാസ്സിൽ കാര്യങ്ങളൊക്കെ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ടീച്ചർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ക്ലാസ്സിലത്തെ കാര്യങ്ങളും ഇതൊക്കെ സംസാരിച്ചു. ഞങ്ങളിപ്പോൾ അതാ പുസ്തകം മേടിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ പോവാ. മോനെ ഇബ്ബാനെ തിരഞ്ഞോണ്ട് നടക്കുകയാണ്, ഓൻ്റെ ഇബ്ബ എവിടെ ഇബ്ബ എവിടെ വെച്ചിട്ട്. അപ്പം എന്നാൽ ഇനി അടുത്ത വ്ളോഗോ അല്ലെ പാട്ടൊക്കെ ആയിട്ട് വരണ്ടേ ഇൻഷാ അള്ളാ. കുറേ തിരക്കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ഒന്നും വരാത്തത്. കുറേ പേര് അതുകൊണ്ട് ഇപ്പം ഞാൻ ഷോർട്സ് ഇട്ടാൽ പോലും കാണുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ എത്രയും പെട്ടെന്ന് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.